കേരള സർവകലാശാലയിലെ എം ബി എ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ വൈസ് ചാൻസലർ വിളിച്ച യോഗത്തിലേക്ക് എ ബി വി പിയുടെ പ്രതിഷേധം. യോഗം നടക്കുന്ന ഹാളിന് മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യോഗം തുടരുകയാണ്. പുനഃപരീക്ഷയിൽ ഉൾപ്പെടെ തീരുമാനമുണ്ടാകും. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയ്യല്ലൂർ, ഇന്നത്തെ യോഗത്തിൽ ഈ പരീക്ഷ എഴുതണോ വേണ്ടയോ, അതാണ് കുട്ടികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം. അതിന്നുണ്ടാകുമോ?
തീർച്ചയായിട്ടും സുജയ, അതിൽ ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയം മുമ്പാണ് വി സി വിളിച്ച യോഗം കേരള സർവകലാശാലയിൽ ചേർന്നത്. രജിസ്ട്രാർ, ഒപ്പം തന്നെ പരീക്ഷാ കൺട്രോളർ, ഒപ്പം പരീക്ഷാ ജീവനക്കാർ, ഈ പരീക്ഷാ വിഭാഗത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷ ഇനി എങ്ങനെ ക്രമീകരിക്കണമെന്നത് തന്നെയാണ്. ഒന്നുകിൽ ഏവറേജ് മാർക്ക് നൽകുക എന്നൊരു ആവശ്യമാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്, അല്ല എങ്കിൽ പുനഃപരീക്ഷ ഏപ്രിൽ ഏഴാം തീയതി നടത്തുക എന്നതാണ്. അതിനിടയിലാണ് എ ബി വി പി പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി സർവകലാശാലയിലേക്ക് എത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് വി സിയുടെ യോഗം നടക്കുന്ന ഹാളിന് പുറത്തായി നാലോൾ നാല് പ്രവർത്തകർ എത്തി വിദ്യാർത്ഥികളായി അകത്തേക്ക് കടന്നുകൊണ്ട് പ്രതിഷേധം നടത്തുകയായിരുന്നു. പിന്നാലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഒരു പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ പോലീസുകാർ ഏതായാലും കേരള സർവകലാശാലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. നിലവിൽ ആ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ പന്ത്രണ്ടരയോടുകൂടി തന്നെ സിൻഡിക്കേറ്റ് കമ്മിറ്റിയുടെ സിൻഡിക്കേറ്റ് പരീക്ഷാ സമിതിയുടെ ഒരു യോഗം കൂടി സർവകലാശാലയിൽ ചേരുന്നുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും കൂടുതൽ പ്രതിഷേധത്തിനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. കാരണം എഴുപത്തിയൊന്നോളം വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടത്. അത് സർവകലാശാലയുടെ വീഴ്ചയാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധത്തിലേക്ക് എ ബി വി പി അടക്കം കടന്നിരിക്കുന്നത്. നേരത്തെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെയും വി സിയെയും ഒപ്പം തന്നെ ഗവർണറെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും അടക്കം കണ്ട് ഈ വിഷയം അറിയിച്ചിരുന്നു. ഒപ്പം ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്, വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ടാക്കരുത് എന്ന കാര്യമടക്കം നിവേദനമായി തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ കാര്യത്തിലടക്കം ഇന്ന് തീരുമാനമെടുക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരീക്ഷ ഇനി എഴുതേണ്ടി വരുമോ എന്നുള്ളത് തന്നെയാണ്. നിരവധി വിദ്യാർത്ഥികൾ ഈ നിരവധി കുട്ടികൾ ഈ പരീക്ഷ എഴുതി ഈ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ തന്നെയും ഈ സർവകലാശാലയിൽ എത്തിയിട്ടുമുണ്ട്. അവർ പ്രധാനമായും ഇന്ന് വി സിയെ കണ്ട ഈ ആവശ്യം അറിയിച്ചിട്ടുമുണ്ട്. നിരവധി കുട്ടികൾ ഇപ്പോഴും കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെയായി മാറി നിൽക്കുകയാണ്. അതായത് ഈ ലാസ്റ്റ് സെമസ്റ്റർ എക്സാമും കഴിഞ്ഞ് പല ഭാഗങ്ങളിലായ കുട്ടികളാണ്. അതുകൊണ്ട് വീണ്ടും ഒരു പരീക്ഷ എഴുതുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതുകൊണ്ട് പുനഃപരീക്ഷ എന്നൊരു തീരുമാനത്തിലേക്ക് കടക്കരുത്. പകരം ഈ സെമസ്റ്ററിലെ എല്ലാ പരീക്ഷകൾക്കും ലഭിച്ച മാർക്ക് അതിന്റെ ഏവറേജ് നൽകി ഇതിലൊരു തീരുമാനമെടുക്കണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.
ഈ ആവശ്യം
കേരള സർവകലാശാലയിൽ എ ബി വി പിയുടെ പ്രതിഷേധവും ഈ യോഗത്തിന് മുന്നോടിയായി നടന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്.